പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട വീടും സ്ഥലവും വേണ്ടവരുടെ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന തലക്കെട്ടിലാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട വീടും സ്ഥലവും വേണ്ടവരുടെ സംഗമം സംഘടിപ്പിച്ചത്. പദ്ധതിയിൽ ഉൾപ്പെട്ട വീട് ലഭിക്കേണ്ട 35 ഗുണഭോക്താക്കളും SC വിഭാഗത്തിൽപ്പെട്ട വീട് ലഭിക്കേണ്ട 29 ഗുണഭോക്താക്കളും ഭൂമിയും വീട് ലഭിക്കേണ്ട SC വിഭാഗത്തിലെ 125 ഗുണഭോക്താക്കളും ജനറൽ വിഭാഗത്തിലെ ഭൂമിയും വീടും ലഭിക്കേണ്ട 40 ഗുണഭോക്താക്കളും അടങ്ങുന്ന ലൈഫ് പദ്ധതിയിലെ 40 ഗുണഭോക്താക്കളും അടങ്ങുന്നവർ സംഗമത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു സംഗമം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ വിജയലക്ഷ്മി, രമ്യ മാണിത്തൊടി, സ്വപ്ന സുബ്രഹ്മണ്യൻ, സാവിത്രി, VEOമാരായ സജിത, ഷൈജ, വികസനകാര്യ standing committee chairman NP Unnikrishnan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MR Manoj തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.